കുറേ ദിവസമായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫീഡ് മൊത്തം ഈ ഒരു ബിരിയാണിയാണേ. സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ട് കണ്ട് കൺട്രോൾ പോയിട്ടാണ് ഞാനിവിടെ ബിരിയാണി കഴിക്കാൻ പോയത്. ഇനി വല്ലതും തീർന്നു പോയാലോന്ന് വെച്ച് കറക്റ്റ് ഉച്ചക്ക് 12:30-ക്ക് ഞാൻ ഈ സ്പോട്ടിലെത്തിയേ. ബിരിയാണി കയ്യിൽ കിട്ടിയാൽ ഫസ്റ്റ് എന്താ നമ്മൾ ചെയ്യുക? എത്ര പീസ് ഉണ്ടെന്ന് നോക്കുമല്ലേ. ഇവിടെ രണ്ടും അത്യാവശ്യം നല്ല വലിയ പീസായിരുന്നേ. ഒരു പീസ് ചിക്കനും കുറച്ച് അച്ചാറും സാലഡും പപ്പടവും ചമ്മന്തിയൊക്കെ കൂട്ടി മിക്സ് ചെയ്തങ്ങ് കഴിച്ചേ. അടിപൊളിയായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇവിടുത്തെ ബായി എന്നോട് ചോദിച്ചു, നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്യുന്നോന്നേ. അങ്ങനെ വാങ്ങിച്ചതാണ് ഈ Chicken Kondattam. അടിപൊളിയായിരുന്നു കേട്ടോ. അത് നെയ്ച്ചോറിൻ്റെ കൂടെയായിരിക്കും നല്ല കോമ്പിനേഷൻ എന്ന് തോന്നുന്നു. കണ്ണൂർ ബിരിയാണിയുടെ കൂടെ പപ്പടം കൊടുക്കുന്ന വേറെ ഏതെങ്കിലും സ്പോട്ടുണ്ടോ? ഇത് നമ്മുടെ JS Paul കോർണറിലുള്ള Prema Cafeയാണേ. Do follow FoodiiEngineer.